നമസ്കാരം. Pravasi Malayali യുടെ പ്രിയ പ്രേക്ഷകർക്ക് വിഷു ആശംസകൾ. സമൃദ്ധിയുടെ വിഷു ആഘോഷവുമായി Pravasi Malayali കളും. തിരക്കുകൾക്കിടയിലും വിഷു ആഘോഷങ്ങൾക്ക് പ്രവാസി കുടുംബങ്ങൾ ഒട്ടും മാറ്റുകുറയ്ക്കുന്നില്ല. പലരും വിഷു പ്രമാണിച്ച് കുടുംബസമേതം നാട്ടിലേക്ക് തിരിച്ചിരുന്നു. എന്നാൽ നാട്ടിലേക്ക് പോകാത്ത പ്രവാസികളെല്ലാം തന്നെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ തന്നെ വിഷു ആഘോഷിക്കുകയാണ്. വിഷുവെന്നാൽ കണിയും കൈനീട്ടവും വിഷു സദ്യയും തന്നെയാണ് പ്രധാനം. മലയാളികൾക്കുള്ള വിഷു വിഭവങ്ങൾ നേരത്തെ തന്നെ കടൽ കടന്നെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ മിക്ക ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളിലും വിഷു സദ്യാവട്ടം ഒരുക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള തിരക്കിലായിരുന്നു മിക്കവരും. കണിക്കൊന്നയും വെള്ളരിയും വാഴയിലയും മുല്ലപ്പൂവും വിഷുസദ്യ വിഭവങ്ങളും വെജിറ്റബിൾ എന്നിവയ്ക്ക് വൻ വിലക്കിഴിവും ഒരുക്കിയാണ് ഈ വർഷം വിഷു വിപണികൾ ഉപഭോക്താക്കളെ സ്വീകരിച്ചത്. ഹൈപ്പർ മാർക്കറ്റുകളിലെല്ലാം വിവിധതരം പായസങ്ങളും കണിക്കൊന്നയും വിഷുക്കണി കിറ്റും വിഷുസദ്യാ വിഭവങ്ങളുമെല്ലാം ഒരുക്കിയിരുന്നു. ഈ വർഷം റമദാൻ നാളിലാണ് വിഷു എത്തുന്നത് കൊണ്ട് തന്നെ റെസ്റ്റോറന്റുകളിൽ നിന്നും മാറി കുടുംബ വീടുകളിലും ബാച്ചിലർ റൂമുകളിലും മാത്രമായി ഒതുങ്ങും വിഷുസദ്യാ തിരക്കുകൾ. വീടുകളേക്കാൾ ബാച്ചിലേഴ്സ് മുറികളിലാണ് ഓണവും വിഷുവും പെരുന്നാളും കെങ്കേമമാക്കുന്ന പതിവുള്ളത്. അതിനാൽ വെള്ളിയാഴ്ച മുതൽ തന്നെ വിഷുക്കണിയുടെ ഒരുക്കങ്ങളും വിഷുസദ്യയൊരുക്കുന്ന തിരക്കും ഇവിടെ തുടങ്ങിയിരുന്നു. ഇനി സദ്യ ഒരുക്കാനും പാടുപെടേണ്ട. വിഷുസദ്യ രുചി സമൃദ്ധമാക്കാൻ UAE Malayali റെസ്റ്റോറന്റുകളെല്ലാം രംഗത്തുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ വിഭവങ്ങൾ തയ്യാറാക്കി നൽകിയാണ് മലയാളികളുടെ സദ്യപ്രേമത്തെ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്. റമസാനായതിനാൽ നേരത്തെ ഓർഡർ സ്വീകരിച്ച് പാഴ്സൽ സദ്യ വീട്ടിൽ എത്തിക്കുകയാണ് ഭൂരിഭാഗം ഹോട്ടലുകളും. നിയന്ത്രിത തോതിൽ റെസ്റ്റോറന്റിനകത്ത് ഭക്ഷണം വിളമ്പുന്നവരുമുണ്ട്. പക്ഷേ തുറസായ സ്ഥലത്തിരുന്ന് ഇവ കഴിക്കാൻ പാടില്ല. 15-നാണ് റെസ്റ്റോറന്റുകളിൽ സദ്യ ഒരുക്കുന്നതെങ്കിലും അപൂർവം ചില റെസ്റ്റോറന്റുകളിൽ 16-ന് കൂടി സദ്യയുണ്ടാവും. നേരത്തെ ബുക്ക് ചെയ്താൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ 28.90 ദിർഹത്തിന് സദ്യ ലഭിക്കുമായിരുന്നു. മറ്റു ചിലർ വാറ്റും പാഴ്സൽ വീട്ടിൽ എത്തിക്കുന്നതിനും അധിക തുക ഈടാക്കുന്നുണ്ട്. റമസാനായതിനാൽ വിഷുസദ്യ നോമ്പുതുറയോടൊപ്പം ആക്കുന്നവരും ഏറെയാണ്. നോമ്പുതുറയ്ക്കുള്ള പ്രത്യേക വിഭവത്തോടൊപ്പം വിഷുസദ്യയും ചേർത്ത് 55 ദിർഹത്തിന് സദ്യ വീട്ടിലെത്തും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.